Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മൂന്ന് ടിപ്സാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. ഇതേ ഫസ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ പച്ചമുളക് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിൽ ഈച്ച ശല്യം കൂടുതലായിരിക്കും അല്ലേ? ചില സമയങ്ങളിലൊക്കെ ഭയങ്കര കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഈച്ചയെ തുരത്താനുള്ള മൂന്ന് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ആദ്യം എടുത്തിരിക്കുന്ന പച്ചമുളകാണ് കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പച്ചമുളക് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ഈച്ചയൊക്കെ തുരത്താൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ പച്ചമുളക് ഒരു മൂന്ന് നാലെണ്ണമൊന്നും വേണ്ട കേട്ടോ. നിങ്ങൾ എടുക്കുന്ന ഒരു ക്വാണ്ടിറ്റി അനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ രണ്ടെണ്ണം എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ എടുക്കുക. എന്നിട്ട് നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതിനെ നമുക്കൊരു ഇടികല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കണം. അപ്പോൾ ഇടിച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിനെ ഞെട്ടൊന്നും നമുക്ക് ആവശ്യമില്ല കേട്ടോ, ഞെട്ട് വേണ്ട. പിന്നെ നിങ്ങൾ ഇടിച്ചെടുക്കുന്ന സമയത്തേക്ക് ഞെട്ട് കളഞ്ഞതിന് ശേഷം നിങ്ങൾ അരിഞ്ഞോ രണ്ടായിട്ട് പൊളന്നോ ഒക്കെ ഇടികല്ലിട്ടിട്ടിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് ഇടിച്ചെടുക്കാം. ഇങ്ങനെ ഇടിച്ചെടുത്ത ആ ഒരു എന്ത് നല്ലപോലെ അരഞ്ഞ് കിട്ടണ്ട കേട്ടോ, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എപ്പോഴും പച്ചമുളക് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് കോരി മാറ്റാം. മാറ്റിയതിന് ശേഷം ഇതിലോട്ട് വേറെ ഐറ്റംസ് കൂടിയൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്താലേ നമ്മുടെ വീട്ടിലുള്ള ഈച്ചയെ കൊല്ലുന്ന അടിപൊളി ഒരു ടിപ്സ് റെഡിയാവുള്ളേ. അപ്പോൾ ഇത് കംപ്ലീറ്റ് നമുക്ക് വടിച്ചെടുക്കാം. ഇതെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത സംഭവം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കുറച്ച് സാധാരണ പച്ചവെള്ളം വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് വെട്ടി തിളച്ച് കഴിഞ്ഞിട്ട് മാത്രമേ ഇതിനുപയോഗിക്കാവുള്ളൂ കേട്ടോ. നല്ല തിളച്ച വെള്ളം എടുക്കണം, അല്ലാതെ ചെറിയ ചൂടുള്ള വെള്ളമൊന്നും പറ്റത്തില്ലേ. അപ്പോൾ ഇത് മുഴുവനായിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള വിനാഗിരിയാണ് കേട്ടോ. ഒരു രണ്ടടപ്പോളം വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ രണ്ടോ ഒന്നരയോ സ്പൂണോ ഒക്കെ നിങ്ങൾ എടുത്ത് കൊടുത്താൽ മതി കേട്ടോ, അത്രയും മതി. ഞാനിപ്പോൾ രണ്ടടപ്പ് വിനാഗിരി ഈ നമ്മുടെ ചതച്ച് വെച്ച പച്ചമുളകിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വിനാഗിരിയും പച്ചമുളകും കൂടിയൊക്കെ ചേരുന്ന ആ ഒരു അടിപൊളി സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഈച്ചയൊക്കെ തുരത്താൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ല, ഞാൻ പറഞ്ഞില്ലേ വെട്ടി തിളയ്ക്കുന്ന വെള്ളം വേണമെന്ന്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ചെടുത്ത വെള്ളം പച്ചമുളകിൻ്റെയും ഈ വിനാഗിറും കൂടിയൊക്കെ മിക്സിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇളക്കി കൊടുക്കുമ്പോൾ ഇനി ചെയ്യേണ്ടത് കുറച്ച് നേരം ഇത് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. തണുത്തതിന് ശേഷം മാത്രമേ നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ, അല്ലാതെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇത് കണ്ടോ, ഇതുപോലെ ഇരിക്കുന്നുണ്ടാവും. വലിയ കളർ വ്യത്യാസം അങ്ങനെയൊന്നും ഉണ്ടാവില്ല കേട്ടോ. കറക്റ്റ് ഇതേപോലെ തന്നെ കളറിലിരിക്കുകയുള്ളൂ. ഇനി നന്നായിട്ട് അരിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കി, അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ എല്ലാവരും ചെയ്യാൻ നോക്കണേ.
ഇനി നമുക്ക് വേണ്ടത് അടുത്ത ടിപ്പാണ്. രണ്ടാമത്തെ ടിപ്പിലേക്ക് നമുക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പിനായിട്ട് നമ്മൾ ഈച്ചയെ തുരത്താൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് വെളുത്തുള്ളിയാണേ. അപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം വെളുത്തുള്ളി മതി കേട്ടോ, ഒത്തിരി വെളുത്തുള്ളിയൊന്നും വേണ്ട. അപ്പോൾ വെളുത്തുള്ളി വെച്ചിട്ടാണ് നമ്മൾ ഈച്ചയെ തുരത്താൻ പോകുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഈച്ചയെ തുരത്താൻ പറ്റുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് അല്ലി നമുക്ക് അടർത്തിയിട്ട് നേരെ നമ്മുടെ ഇടികല്ലിലിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. അപ്പോൾ തോടോ ഒന്നും കളയണ്ട, തൊണ്ടൊക്കെ നല്ല എന്താണ് കേട്ടോ. അപ്പോൾ തൊണ്ടൊന്നും കളയാതെ തന്നെ വേണം നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഈ വെളുത്തുള്ളി തന്നെ എടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതുമല്ല, വെളുത്തുള്ളി എടുക്കുമ്പോൾ മോശമായ വെളുത്തുള്ളിയൊന്നും എടുക്കരുത്, നല്ല കാമ്പുള്ള വെളുത്തുള്ളി തന്നെ എടുക്കുക. അപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലാണ് ശരിക്കും ഈച്ചയെ തുരത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഇതുപോലെ തന്നെ ഒന്ന് ചതച്ചെടുക്കുക. തൊണ്ടോട് കൂടി തന്നെ ഞാൻ ചതച്ചെടുത്തത് കേട്ടോ. ഒരു നാലോ അഞ്ചോ അല്ലി മതി, ഒത്തിരിയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇടികല്ല് കൊണ്ട് ഇടിച്ചെടുത്താൽ മതിയല്ല, മിക്സി ജാറിലൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കിതേ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. മാറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു സംഭവം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതൊക്കെ കൂടി ചേർത്താലേ കറക്റ്റായിട്ട് ഈച്ചയ്ക്കുള്ള സ്പ്രേ ആവുള്ളൂ കേട്ടോ. ഈ സ്പ്രേ ഒക്കെ നിങ്ങൾ വീട്ടിൽ കൂടുതലായിട്ട് ഈച്ച വരുന്ന ഭാഗങ്ങളിലൊക്കെ അടിച്ചു കൊടുത്താൽ മതി. കംപ്ലീറ്റ് ആയിട്ടുള്ള ഈച്ചയും നമുക്ക് പോയി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കണം. പിന്നെ അത് ഇപ്പം ഇനി നമ്മൾ ഇതിനകത്തോട്ട് എടുക്കുക ഒഴിക്കാൻ പോകുന്നത് നല്ല തിളച്ച വെള്ളമാണ്. നമ്മൾ എടുത്ത് വെച്ചിരുന്ന തിളച്ച വെള്ളം തന്നെ ഒഴിക്കണം കേട്ടോ. ഇതിലൊക്കെ കൂടുതലായിട്ട് ഞാൻ തിളച്ച വെള്ളം പറയുന്നത് കറക്റ്റ് അതിൻ്റെ ആ ഒരു എസൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് ഇപ്പോൾ വെളുത്തുള്ളി ഇടുമ്പോൾ അതിൻ്റെ കംപ്ലീറ്റ് ഫ്ലേവറും ആ വെള്ളത്തിലോട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ വെളുത്തുള്ളി പച്ചവെള്ളം തിളപ്പിച്ചത് തിളപ്പിച്ച ആ വെള്ളം തിളച്ച വെള്ളം കൂടി ഒഴിച്ചിരിക്കുക. ഇനി അടുത്തത് പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു പൗഡർ യൂസ് ചെയ്യുക. ഇത്തിരി ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി കഴിയുമ്പോൾ ഈ ഒരു മിക്സിനെ കുറച്ച് സമയം നമ്മൾ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കണം. തണുത്തതിന് ശേഷം മാത്രമേ ഇത് അരിച്ചൊരു ബോട്ടിലേക്കോ സ്പ്രേ ബോട്ടിലേക്കോ ഉപയോഗിക്കാൻ പറ്റുള്ളേ. അപ്പം പിന്നെ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കേണ്ട, ഇതൊക്കെ ചെയ്യുമ്പോൾ തിളച്ച വെള്ളം തന്നെ എടുക്കണം, അല്ല തണുത്ത വെള്ളത്തിൽ ചെയ്യരുത് കേട്ടോ. തണുത്ത വെള്ളത്തിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉപ വിചാരിക്കുന്ന പോലെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നടക്കാതെ വരും കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് ഏത് ബോട്ടിലേക്കാണോ നമ്മൾ മാറ്റേണ്ടതെന്ന് വെച്ചാൽ ആ ബോട്ടിലേക്ക് ഒന്ന് അരിച്ചിട്ട് തണുത്തതിന് ശേഷം മാത്രം ആക്കുക, എന്നിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു സാധനമാണ്. നിങ്ങളിത് തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി മൂന്നാമത്തെ ടിപ്സിലേക്ക് പോവുകയാണേ. മൂന്നാമത്തെ ടിപ്സിനായിട്ട് നമ്മളിതേ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒഴിക്കുന്നത് നല്ല തിളച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വെള്ളം കുറച്ച് വെള്ളം മാത്രമേ എടുക്കാവുള്ളൂ, കൂടുതൽ ക്വാണ്ടിറ്റി വെള്ളമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മാത്രം മതി. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു ദിവസമൊക്കെ സ്പ്രേ ചെയ്യാനുള്ള ഒരു സ്പ്രേ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അടുത്തതായിട്ട് എടുത്തിരിക്കുന്ന സാനിറ്റൈസറാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു സാനിറ്റൈസർ എടുക്കുക, അതെടുത്തിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് മിക്സാക്കിയിട്ട് നന്നായിട്ട് തിളച്ച വെള്ളത്തിലാകുമ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും, നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് അടുത്തൊരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കുകയാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക.
ഇത് നന്നായിട്ട് മിക്സ് ആകുമെന്ന് പറയുന്നത് നന്നായിട്ട് അത് എല്ലായിടവും മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്, അത് കംപ്ലീറ്റ് ആയിട്ട് ഈ നമ്മുടെ തിളച്ച വെള്ളത്തിലോട്ട് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ അതേ പുറമെ നല്ല മെഴുക്ക് പോലെയൊക്കെ കാണുന്നുണ്ട്. അത് ഫുള്ളായിട്ട് മിക്സായി വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് അടുത്തൊരു ഐറ്റം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അതും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ഈച്ചയുടെ ശല്യവും മാറി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും മൂന്ന് ടിപ്സുകളിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ റിസൾട്ട് കിട്ടിയ ഏതാണെന്ന് വെച്ചാൽ അതാണ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായി മിക്സാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾ വിനാഗിരി ചേർത്ത് കൊടുക്കാവുള്ളൂ. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് എന്ത് കിട്ടുകയുള്ളൂ കേട്ടോ. കാരണം ആ സാനിറ്റൈസർ മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ സാനിറ്റൈസർ കൂടി ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ദേ വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്താൽ അത് ഒത്തിരിയൊന്നും വേണ്ട. കാരണം തിളച്ച വെള്ളത്തിൽ ഇത് കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുത്താൽ മാത്രമേ അത് മിക്സായി കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് വിനാഗിറും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുമ്പോൾ നമ്മുടെ സ്പ്രേ റെഡിയായിരിക്കുകയാണ്. പിന്നെ ഇത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് തണുത്തതിന് ശേഷം ഒരു ബോട്ടിലേക്കാക്കുക, യൂസ് ചെയ്യുക. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടിപ്സുകളെന്ന് പറയുന്ന ഈ മൂന്ന് ടിപ്സുകളാണ്. ഇത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഈച്ചയെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്താൻ പറ്റും. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് പോലും ഇനി ഈച്ചയെ കാണത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.